ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ടൈപ്പിലേക്ക് പോകാം. ശ്രദ്ധിച്ചേ, ദിവസങ്ങളും ആഴ്ചകളും. അപ്പൊ ദിവസങ്ങളുടെ എണ്ണം ആഴ്ചകളുടെ എണ്ണം ഒക്കെ പഠിക്കാൻ പറ്റിയൊരു ടൈപ്പാണിത്. ഇതും പഴയ പരീക്ഷകൾക്കെല്ലാം ചോദിച്ചിട്ടുണ്ട്. നോക്കി, ഒരു സാധാരണ വർഷത്തിൽ എത്ര ആഴ്ചകളുണ്ടെന്ന് കണ്ടുപിടിക്കുക. ഒരാഴ്ചയിൽ എത്ര ദിവസമുണ്ട്? 7 ദിവസമുണ്ട് അല്ലെ? ഒരാഴ്ചയിൽ 7 ദിവസമുണ്ട്. നമ്മൾ ചോദിച്ചേക്കുന്നത് ഒരു വർഷത്തിൽ എത്ര ആഴ്ചകളുണ്ടെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നോക്കാം. ഒരു സാധാരണ വർഷമല്ലേ? സാധാരണ വർഷമാകുമ്പോൾ ദിവസങ്ങളുടെ എണ്ണം എത്രയാ? 365 അല്ലെ? 365 ദിവസമാണുള്ളത് അല്ലെ? അപ്പോൾ സാധാരണ വർഷം എത്ര ദിവസമുണ്ട്? 365 ഉണ്ട്. ഒരാഴ്ച എത്ര ദിവസമുണ്ട്? 7 ദിവസമുണ്ട് അല്ലെ? ഒരാഴ്ച എത്ര ദിവസമുണ്ട്? 7 ദിവസമുണ്ട് അല്ലെ? ആഴ്ചകളുടെ എണ്ണം കണ്ടുപിടിക്കുമ്പോൾ എന്ത് ചെയ്യണം? ദിവസങ്ങളുടെ എണ്ണത്തിനെ ആഴ്ചകളുടെ എണ്ണമായിട്ട്, ആഴ്ചകളിൽ ദിവസങ്ങളുടെ എണ്ണമായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഡിവൈഡ് ചെയ്യണം. അപ്പൊ 365 ഡിവൈഡ് ബൈ 7. ഓക്കെ, നോക്കാം നമുക്ക്. 365 ഡിവൈഡ് ബൈ 7, 7 5 എത്രയാണ്? 35, 15, 7 2 14, ശിഷ്ടം 1. ഈ ഹരണഫലം ഉണ്ടല്ലോ, ഈ ഹരണഫലമാണ്, ഈ കോഷ്യന്റ് ആണ് എന്തെന്ന് പറയുന്നത്? ആഴ്ചകളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പറയാം, ഒരു സാധാരണ വർഷത്തിൽ എത്ര ആഴ്ചകളുണ്ട്? 52 ആഴ്ചകളും ഒന്നെന്താണ്? ഈ ഒന്ന് വന്ന ശിഷ്ടമല്ലയോ, അതിനെ അധിക ദിവസം അല്ലെങ്കിൽ ഒറ്റ ദിവസം അല്ലെങ്കിൽ ഓഡ് ഡേയ്സ് എന്ന് നമ്മൾ എന്ത് ചെയ്യും? പറയും. ഓക്കെ, അപ്പോൾ ഹരണഫലത്തെ നമ്മൾ എന്ത് വിളിക്കും? ആഴ്ചകളുടെ എണ്ണവും. ഈ ഒന്നിനെ നമ്മൾ എന്ത് വിളിക്കും? അധിക ദിവസം അല്ലെങ്കിൽ ഒറ്റ ദിവസം അല്ലെങ്കിൽ ഓഡ് ഡേയ്സ് എന്ന് പറയും. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? 52 ആണ്. 51 അല്ല, 53 അല്ല, 58, 54 അല്ല. എപ്പോഴും ഒരു വർഷം എത്ര ആഴ്ചകളുണ്ട്? ഒരു സാധാരണ വർഷത്തിൽ 52 ആഴ്ചകളുണ്ട്. ഒരു അതിവർഷത്തിൽ എത്ര ഉണ്ട്? 52 ആഴ്ചകളായിരിക്കും വരുന്നത്. അധിക ദിവസങ്ങളുടെ എണ്ണത്തിനകത്ത് മാറ്റം. അപ്പൊ നമുക്ക് അടുത്ത കണക്കിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ അടുത്ത കണക്ക് നോക്കിയേ, ഒരു അതിവർഷത്തിൽ, മറ്റേ സാധാരണ വർഷമാണ് ഇത് അതിവർഷം. അതിവർഷം എത്ര ദിവസമുണ്ട് പറഞ്ഞേ? 366 ദിവസമുണ്ട് അല്ലേ? അപ്പോൾ 366 ദിവസമുണ്ട്. ആഴ്ചകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? 7 കൊണ്ട് ഹരിക്കുക അല്ലേ? ദിവസങ്ങളുടെ എണ്ണത്തിന് 7 കൊണ്ട് ഹരിക്കുക. അപ്പൊ 53 ദിവസം ഉണ്ടെങ്കിൽ, 53 ദിവസം ഉണ്ടെങ്കിൽ 7 അതിനകത്ത് എത്ര ആഴ്ചകളുണ്ടെന്ന് കണ്ടുപിടിക്കുന്നതിന് 53 ഡിവൈഡ് ബൈ 7. 65 ദിവസം എത്ര ആഴ്ചകളുണ്ടെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ 65 ഡിവൈഡ് ബൈ 7. അതേപോലെ അതിവർഷത്തില് മൊത്തം 366 ദിവസം ആഴ്ചകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നത് 7 കൊണ്ട് ഹരിക്കുക. അപ്പൊ 7 5 എത്രയാണ്? 35, 16, 7 2 എന്താണ്? 14, ശിഷ്ടം എത്രയാണ്? 2. കണ്ടോ, ശിഷ്ടം വന്നു, ഹരണഫലം വന്നു അല്ലെ? ഹരണഫലം എന്ന് പറയുന്നത് പിന്നെ ആഴ്ചകളുടെ എണ്ണം, ശിഷ്ടം എന്ന് പറയുന്നത് എന്താണ്? ഒറ്റ ദിവസം, അധിക ദിവസം അല്ലെങ്കിൽ ഓഡ് ഡേയ്സ് എന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ? അപ്പോൾ എത്ര ആഴ്ചകളുണ്ട്? 52 ആഴ്ചകൾ. അപ്പൊ ആൻസർ എന്താണ്? ഒരു സാധാരണ വർഷത്തിലും ഒരു അതിവർഷത്തിലും എത്ര ആഴ്ചകളുണ്ട്? 52 ആഴ്ചകളാണുള്ളത്. എപ്പോഴും പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ഓപ്ഷൻസ് ഒന്നും ക്ലിയർ അല്ല, ഇതുണ്ട്, ഇതൊന്നും ക്ലിയർ അല്ല. 52 ആഴ്ചകളുണ്ട്, 2 അധിക ദിവസമുണ്ട്, 2 ഒറ്റ ദിവസങ്ങളുണ്ട്. ക്ലിയർ ആയോ? സെറ്റ് ആണല്ലോ. അടുത്ത കണക്കിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കണക്കിലേക്ക് പോവാം. ശ്രദ്ധിച്ചോ, ഒരു സാധാരണ വർഷത്തിൽ എത്ര അധിക ദിവസം ഉണ്ടെന്നാണ് ചോദ്യം ചോദിച്ചത്. മുമ്പ് എന്താണ് എത്ര ആഴ്ചകളുണ്ടെന്നാണ് ചോദ്യം ചോദിച്ചത്. എത്ര അധിക ദിവസങ്ങളുണ്ട്? ഒന്നുമില്ല, നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ എന്താണ്? ദിവസങ്ങളുടെ എണ്ണത്തിന് 7 കൊണ്ട് ഹരിക്കുക.
ഓക്കെ, അപ്പൊ സാധാരണ വർഷം എത്ര ദിവസമുണ്ട്? 365 ദിവസമുണ്ട്. 7 കൊണ്ട് ഹരിച്ചേ, 7 5 35, 15 അല്ലെ? 7 2 14, ശിഷ്ടം 1. ഇതെന്താണ്? ആഴ്ചകളുടെ എണ്ണവും ഇതെന്താണ്? അധിക ദിവസവും. ഇതെന്താണ്? അധിക ദിവസവും. അപ്പം അധിക ദിവസം എന്താണ്? റിമൈൻഡർ ആണ് അല്ലെ? ശിഷ്ടമാണ്. അപ്പോ ഒരു വർഷം, ഒരു സാധാരണ വർഷത്തിൽ എത്ര അധിക ദിവസമുണ്ട്? ഒരധിക ദിവസമുണ്ട് അല്ലെ? ഈ മൊത്തം പൂർണ്ണമായിട്ടുള്ള ആഴ്ചകൾ മാറിയതിനു ശേഷം വരുന്ന ദിവസങ്ങളുടെ എണ്ണമാണ് എന്തെന്ന് പറയുന്നത്? അധിക ദിവസം എന്ന് പറയുന്നത്. അധിക ദിവസം വെച്ചിട്ട് ഒരുപാട് കണക്ക് നമുക്ക് ചെയ്യാനുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യണം? ഓരോരോ കണക്കായിട്ട് നമുക്ക് പഠിക്കാം. അധിക ദിവസം പഠിച്ചേ മതിയാവും. ഓക്കെ, അപ്പോൾ അധിക ദിവസം എപ്പോഴും എന്താണ്? എണ്ണം വരുന്ന എപ്പോഴും എന്താണ്? 0 മുതല് എവിടെ വരെ വരത്തുള്ളൂ? 6 വരെ വരത്തുള്ളൂ. കാരണം എന്താ? 7 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടമാണ് എന്തെന്ന് പറയുന്നത്? അധിക ദിവസം എണ്ണം എന്ന് പറയുന്നത്. അപ്പൊ 0 മുതൽ എത്ര വരെ വരത്തുള്ളൂ? 6 വരെ വരത്തുള്ളൂ. അപ്പോൾ ആൻസർ, ഒരു സാധാരണ വർഷത്തിൽ എത്ര അധിക ദിവസമുണ്ട്? ഒരധിക ദിവസമാണുള്ളത്. അപ്പൊ ആൻസർ 1. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എന്താണ് ചോദ്യം നോക്കി, ഒരു അധിവർഷത്തിൽ എത്ര അധിക ദിവസങ്ങളുണ്ടെന്ന് കണ്ടെത്തുക. എത്ര അധിക ദിവസം ഉണ്ടെന്ന് കണ്ടെത്തുക അല്ലെ? അപ്പൊ അധിവർഷം എത്ര ദിവസമുണ്ട് മൊത്തത്തില്? 366 ദിവസം. അധിക ദിവസം ഉണ്ടെന്ന് കണ്ടെത്തുന്നത് എങ്ങനെയാ? അധിക ദിവസവും ആഴ്ചകൾ എണ്ണം ഉണ്ടെന്ന് കണ്ടെത്തുന്നത് എങ്ങനെയാ? 7 കൊണ്ട് ഹരിക്കുക. 7 5 35, 16, 7 2 14, ശിഷ്ടം 2. ശിഷ്ടം 2 അല്ലേ? ശിഷ്ടം വരുന്നതാണ് എന്ത്? അധിക ദിവസം എന്ന് പഠിക്കുക. ശിഷ്ടം വരുന്നത് എന്താണ്? അധിക ദിവസവും. ആഴ്ചകളുടെ എണ്ണം എന്താണ്? ഹരണഫലമായ 52. അപ്പോൾ എത്ര അധിക ദിവസമുണ്ട്? 2 അധിക ദിവസമുണ്ട്. അപ്പൊ അധിവർഷത്തിൽ എത്ര അധിക ദിവസമുണ്ട്? 2 അധിക ദിവസം. സാധാരണ വർഷത്തിൽ ഒരു അധിക ദിവസം. ആൻസർ 2. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം.